പോലീസ് ചമഞ്ഞ് പണം തട്ടിയ കേസിൽ എക്സൈസ് ഉദ്യോഗസ്ഥരും ഗുണ്ടകളും അറസ്റ്റിൽ. എറണാകുളം വാഴക്കുളത്ത് ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്ന് 56,000 രൂപയാണ് സംഘം തട്ടിയെടുത്തത്. ഉദ്യോഗസ്ഥരും ഗുണ്ടകളും തട്ടിപ്പിനായി എത്തുന്ന ദൃശ്യങ്ങളും 24 ലഭിച്ചു. 24 എക്സ്ക്ലൂസീവ്. സിവിൽ എക്സൈസ് ഓഫീസർമാരായ സലീം യൂസഫ്, സിദ്ധാർത്ഥ് എന്നിവരും ഗുണ്ടകളും ചേർന്നാണ് ഇതര സംസ്ഥാന തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയത്. ഈ മാസം 5-ാം തീയതി രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. തൊഴിലാളികൾ താമസിക്കുന്ന ഇടത്ത് അതിക്രമിച്ചു കയറിയാണ് സംഘം പണം തട്ടിയെടുത്തത്. പോലീസ് എന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പണം നൽകിയില്ലെങ്കിൽ കേസിൽ ഉൾപ്പെടുത്തി നാട് കടത്തുമെന്ന് സംഘം ഭീഷണിപ്പെടുത്തി. ഇതിനുശേഷം തൊഴിലാളികളുടെ കയ്യിലുണ്ടായിരുന്ന 56,000 രൂപ തട്ടിയെടുത്തു. തട്ടിപ്പിനിരയായ തൊഴിലാളികൾ പോലീസിനെ സമീപിച്ചതോടെയാണ് സംഭവം പുറത്താവുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ പിടികൂടുകയായിരുന്നു. സംഘം സമാന രീതിയിൽ മുമ്പും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. 24 കൊച്ചി. സർക്കാർ ശമ്പളം തികയാഞ്ഞിട്ടാകാം എക്സൈസ് ഉദ്യോഗസ്ഥർ പോലീസ് വേഷം കെട്ടി തട്ടിപ്പ് നടത്തിയത്.